നിങ്ങൾ ലവ് മാരേജ് ആണോ?
എന്നെ കെട്ടിക്കൂ.
എല്ലാവരും അടുക്കള കയറണ്ടേ?
ചായ മോശമാണെന്ന്
മോശമാണെന്ന് പറഞ്ഞാണ് ഭാര്യ ചീത്ത പറയുന്നത്. സ്നേഹം കൂടുമ്പിക്ക് എന്താ വിളിക്കാറുള്ളത്?
ചതിക്കാത്ത ചന്തു.
ഇത്രയും പറഞ്ഞു വെച്ചിട്ട് കളഞ്ഞില്ലേ മാമ്പഴം ചങ്ങമ്പുഴയെന്ന് ആരെങ്കിലും പറയോ?
മേരെ സപ്നോ കി റാണി കബ് ആയേഗി തൂ, ആയേ റുത്ത് മസ്താനി കബ് ആയേഗി തൂ, बीत जाए जिंदगानी कब आएगी तू, चलिया तू चलिया.
നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മൾ ദാ എൻ്റെ വീട്ടിൽ നക്ഷത്രവുമായിട്ട് നമ്മൾ അടുത്ത വീട്ടിലെത്തിയിരിക്കുകയാണ്. എന്തായാലും ഇവിടെ നമ്മളെ കാത്ത് അതിഥികൾ ഇരിക്കുകയാണ്. അതായത് ഇന്ന് നമ്മൾ ഒരുപാട് ഗെയിമുകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗെയിമൊക്കെ വളരെ സക്സസ് ആയിട്ട് ഇവരെ കൊണ്ട് ചെയ്യിക്കണം, ഇവർക്ക് നമുക്ക് സമ്മാനം കൊടുക്കണം. അപ്പോൾ ഒരു കാര്യം മറക്കണ്ട, എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഇനി ആലുവയിലാണ്. അപ്പോൾ നമ്മുടെ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഷോറൂം റീഓപ്പൺ ചെയ്യാൻ പോകണം. അപ്പോൾ മറക്കണ്ട, എല്ലാവരും നക്ഷത്രത്തിലേക്ക് വരിക. എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ബാ. അപ്പോൾ നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ ഫാമിലിനെ പരിചയപ്പെടാനുള്ള സമയമാണ്. ദേ എൻ്റെ അടുത്ത് ആദ്യം തന്നെ മൈക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഈ മൈക്ക് മേടിച്ച് വെച്ച ആളുടെ പേര് തന്നെ പറഞ്ഞു തുടങ്ങിക്കോളൂ.
എൻ്റെ പേര് സുനിത.
സുനിത. ഇവിടെ വീട്ടിലെ
വീട്ടിലെ മരുമകളാണ്.
മരുമകളാണ്. ഓക്കെ. ഉമ്മ പേര് പറഞ്ഞോ?
എൻ്റെ പേര് സുഹറ.
സുഹറ. Okay okay.
എൻ്റെ പേര് ഷിയാസ്.
ഷിയാസ്.
ഇതെന്റെ ഉമ്മച്ചിയാണ്.
ഓക്കെ. അപ്പൊ താങ്കളാണ് ഈ സമ്മാനങ്ങളൊക്കെ വാരിക്കൂട്ടിയത്?
എൻ്റെ പേരുണ്ടാവില്ല അല്ലേ?
അതെ അതെ, ഷിയാസ്.
ആ അതെ.
കാംകോലാണ് വർക്ക് ചെയ്യുന്നത്.
കാംകോല ഉണ്ടായിരുന്നു ഒരു വർഷം
ഉണ്ടായിരുന്നു. എന്തിനാണ് ഇതൊക്കെ? ഇതൊക്കെ എന്ത് പുരസ്കാരങ്ങളാണ്, എന്തിനു കിട്ടിയതാണ്?
പുരസ്കാരം എന്ന് പറഞ്ഞിട്ട് എവിടെ? ആ അത്രേ ഉള്ളൂ.
ഗായകനാണ്.
അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ട് പാട്ട്.
ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു ഇതുള്ളൂ.
ഓക്കെ, ചെറിയ യേശുദാസാണ് ഇവിടുത്തെ. അങ്ങനെ പറയാ, ചെറിയ യേശുദാസ് നാട്ടിലെ. ഓക്കെ ഓക്കെ ഓക്കെ. ഈ മണ്ഡലത്തിലെ യേശുദാസാണെന്ന് പറഞ്ഞാൽ അടുത്ത ആള് പറഞ്ഞു.
എൻ്റെ പേര് അഫ്ന.
അഫ്ന. ഓക്കെ.
എൻ്റെ പേര് അഞ്ജു.
ഓക്കെ, നമ്മുടെ മെമ്പറാണ്, പറയൂ, പരിചയപ്പെടുത്തു.
സി ഡി എസ് മെമ്പറാണ് കുടുംബശ്രീയുടെ.
കുടുംബശ്രീയുടെ സി ഡി എസ് മെമ്പറാണ്.
വാർഡിലെ.
ഓക്കെ, അപ്പൊ ഇവിടുത്തെ സജീവമായ ഒരു പ്രവർത്തകയാണല്ലേ? ഓക്കെ, എങ്ങനെയാണ് പ്രവർത്തക ഈ ഒരു പ്രവർത്തനമൊക്കെ എങ്ങനെ കാണുന്നു, നോക്കി കാണുന്നു? ഓ, മൈക്ക് കൊടുത്തോ, മൈക്ക് കൊടുത്തോ.
എല്ലാ കാര്യങ്ങൾക്കും വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും. നമ്മുടെ കുടുംബശ്രീയിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചെറിയൊരു കാര്യമാണെങ്കിലും മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്കത് റിപ്ലൈ തരും, എത്ര രാ- രാത്രിയാണെങ്കിലും.
ഇന്നലെ ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞാ?
ഇല്ല, പറഞ്ഞില്ല, ശരിക്കുള്ളതാണ്.
എന്നാലും വെറുതെ ഒന്ന് പറ, ഇങ്ങനെ പറഞ്ഞു. ഇല്ല, അങ്ങനെയൊന്നുമില്ല, കറക്റ്റ് ആണ്, അപ്പൊ സത്യസന്ധമാണ്.
ആ, എല്ലാ
അപ്പൊ എനിക്ക് തോന്നുന്നു മറ്റുള്ള നമ്മുടെ കേരളത്തിലെ എല്ലാ കുടുംബശ്രീയിലെയും C D S member C D S മെമ്പർമാര് മാതൃകയാക്കേണ്ട ഒരാളാണ്. പേര് അഞ്ജു.
അഞ്ജു.
അഞ്ജു ചേച്ചീനെ എല്ലാവരും മാതൃകയാക്കണം. കാരണം ഒരു ആവശ്യം വന്നാൽ ഓടിയെത്തും അല്ലേ? അത് വലിയൊരു കാര്യമാണ്. എന്നാലും നമ്മള് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എന്താ പറയുക, റീഓപ്പണിന്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ നക്ഷത്രത്തിൽ പോകാറുണ്ടോ? നക്ഷത്രത്തിൽ പോയിട്ടുണ്ടോ? എങ്ങനെയാണ് നക്ഷത്രത്തിലെ എക്സ്പീരിയൻസ് ഒക്കെ? പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പോയിട്ടുണ്ട്. ഞങ്ങള് ഒരു രണ്ട് മാസം മുമ്പ് പോയായിരുന്നു ഒരു വള പർച്ചേസ് ചെയ്യാനായിട്ട്. ആ, നല്ല കളക്ഷൻസ് ആണ്.
എങ്ങനെയാണ് മറ്റുള്ള ജ്വല്ലറി അപേക്ഷിച്ച് നോക്കുമ്പോ എങ്ങനെയാണ് നമ്മുടെ ജ്വല്ലറി?
ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളൊക്കെ കളക്ഷനാണ്.
ഒരുപാടുണ്ട്.
ആ ആ, പിന്നെ ആ, ബാക്കി ഉമ്മച്ചിയാണ് എപ്പോഴും മേടിക്കുന്നത്.
ബാക്കി ഉമ്മച്ചിയാണ് എപ്പോഴും മേടിക്കാറുള്ളത്. ഉമ്മച്ചി പറ.
ഇപ്പോഴാണ് മെയിൻ കസ്റ്റമർ.
ഞാൻ മേടിക്കാൻ പോകാറുണ്ട്, ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകാറുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ലതാണ് അല്ലേ? ഓക്കെ, ഇത്ത പറഞ്ഞ എങ്ങനെയുണ്ട് ഇത്ത?
നല്ല ഡിസൈനുള്ള കളക്ഷൻസാണ്, കുഴപ്പമൊന്നുമില്ല.
നല്ല കളക്ഷൻസ് ആണ് അല്ലേ? കുഴപ്പമൊന്നുമില്ല, നല്ല കസ്റ്റമർ സർവീസ് ഒക്കെ അടിപൊളിയാണ് അല്ലേ?
ആ, ഇഷ്ടപ്പെട്ട് ചെല്ലണത് അവിടെ നിന്ന് കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി വരാൻ പോവാണ് നമ്മുടെ ആലുവയിൽ അല്ലേ? അപ്പൊ അതിന്റെ റീഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഗെയിമിലേക്ക് പോകാലോ. ഗെയിമിലേക്ക് പോകുന്നതിന് മുമ്പ് നല്ലൊരു പാട്ടുകാരനുണ്ട് എന്ന് പറഞ്ഞു. ഈ നാട്ടിലെ ഏറ്റവും വളരെ മനോഹരമായിട്ട് പാട്ടുകൾ പാടി.
ആ.
വിവാഹം കഴിഞ്ഞാണോ?
ആ, ഭാര്യയാണ്.
വിവാഹം ആ ഇതാ ഭാര്യയാണോ? സോറി. ഓക്കെ, എങ്ങനെയാണ് നിങ്ങൾ ലവ് മാരേജ് ആണോ? അല്ല, പാട്ട് പാടിയാണോ വീഴ്ത്തിയത്?
കസിൻസ് കസിൻസാണ്.
ഇല്ല, കസിൻസ് ആണ്. ഓക്കെ, അപ്പൊ ഒരു പാട്ട് പാടി.
ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെൻ്റെ സുന്ദരിയാണേ. പതിനാലാം രാവുദിക്കും പോലൊരു ചിരിയാണേ, പതിവായി പാരി എന്നെ നോക്കും പെണ്ണാണേ. പവിഴപ്പൂവിതളുള്ളോളൊരു പാവം പെണ്ണാണേ. ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെൻ്റെ സുന്ദരിയാണേ.
എന്തായാലും വളരെ മനോഹരമായിട്ട് പാടി. എനിക്ക് തോന്നുന്നു ആ പാട്ട് കേട്ടപ്പോൾ കുറേ കാലം പിന്നിലേക്ക് പോയി. എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും ട്രെൻഡായിട്ടുള്ള ഒരു പാട്ടാണ് അതല്ലേ? ഞാൻ തന്നെ ആവശ്യപ്പെട്ടാണ് ഈ പാട്ട് പാടുമെന്ന് വെച്ചത്. ഈ പാട്ട് പാടുമ്പോൾ എന്താണ് ഇത്ത പറയാറ്? ഞാൻ കിട്ടി പെണ്ണിത്തിരി ചന്തം കുറവാണെന്ന് പറയാറ്. എന്നെ ആക്കിയതാണെന്ന് സംശയമുണ്ടല്ലേ? ഓക്കെ, ഈ പാട്ട് കേട്ടിട്ട് ബ്രദറും വന്നിട്ടുണ്ട്. ബ്രദർ പേര് പറയൂ ചേട്ടാ.
പേര് സിറാജ്.
സിറാജ്. ഓക്കെ, അപ്പൊ അടുത്ത ഒരാളും കൂടി ചേർന്നിട്ടുണ്ട്. ചേട്ടൻ പാട്ടുകാരനാണ് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കിനി ഗെയിമിലേക്ക് പോകാലോ. ഓക്കെ, ആദ്യത്തെ ഗെയിം എന്ന് പറയുന്നത് കുസൃതി ചോദ്യമാണ്.
അവൻ അഭിഷേക്.
എങ്ങനെയാണ് കുസൃതി ചോദ്യങ്ങളോടൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെന്ന് നേരത്തെ പറഞ്ഞു. രണ്ട് എന്നോട് ഇത്ത പറഞ്ഞു കുസൃതി ചോദ്യമൊക്കെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാലോ നമുക്ക്. അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ എന്താണ്? അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? അതായത് പെൺകുട്ടികൾ അവിവാഹിതരാണ്, വിവാഹം കഴിഞ്ഞിട്ടില്ല, അവര് മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? സിമ്പിളാട്ടോ, അതൊരു വാക്കാണ്. ആ വാക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി. ഇംഗ്ലീഷ് അക്ഷരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വാക്കാണ്. അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരം. ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ, അതായത് യുവതികളല്ല യുവാക്കളൊക്കെ വീട്ടുകാരോട് പറയുന്ന കാര്യമോ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് അക്ഷരങ്ങളുള്ളൂ, ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ്.
അഞ്ജന.
ആ എന്നിൽ തുടങ്ങും ക്യൂവിൽ അവസാനിക്കും. എന്നിൽ തുടങ്ങും ക്യൂവിൽ അവസാനിക്കും. ഒരു മലയാളം വാക്കാണത്, ഇംഗ്ലീഷ് അക്ഷരത്തിലാണ് പറയുന്നത്.
നിനക്കായി.
നിനക്കായി എന്നല്ല, എന്നിലാണ് തുടങ്ങുന്നത്.
നെവർ മൈൻഡ് അല്ല, ഒരു മലയാളം വാക്കാണത്. എന്നിൽ തുടങ്ങും, ഇതിൽ അവസാനിക്കും. ക്യൂ, ക്യൂവിൽ അവസാനിക്കും. നെ Q. Simple clue, simple ക്ലൂവാ.
എനിക്ക്
ക എന്ന് പറയുന്ന അക്ഷരം നടുക്ക് വരുന്നുണ്ട്. N A K Q.
നോക്കൂന്നാ.
C D S member നമ്മുടെ പഞ്ചായത്തിന്റെ മാനം കാക്കണം. മൈക്ക് കൊടുക്കൂ. ഞാൻ ഓൾറെഡി ഓപ്ഷൻ പറഞ്ഞു, എന്നിൽ തുടങ്ങി ക്യൂവിൽ അവസാനിക്കും. ഒന്ന് പറഞ്ഞു, പറയൂ.
എന്നെ കെട്ടിക്കൂ.
എന്നെ കെട്ടിക്കൂ. ഓക്കെ, എന്നെ കെട്ടിക്കൂ. അതാണ്. അപ്പൊ കേരളത്തിലെ അവിവാഹിതരായിട്ടുള്ള എല്ലാ ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും വീട്ടുകാരോട് പറയുന്ന കാര്യമാണ് N A K T Q. Okay, അതാണ് ഇംഗ്ലീഷ് വാക്ക്, മലയാളത്തിലാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം ചോദിക്കട്ടെ. കാല് ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്? കാല് ചെവി. ഓ യോ, ഇക്ക അവിടെ ഉണ്ടായിരുന്നില്ല. ഇക്ക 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 മൈക്ക് കൊടുക്ക്. ഇക്ക ഭാര്യയാണ്, ഇത്തയാണ് ഉത്തരം പറഞ്ഞത്.
അത് പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞു, ഞാൻ കേട്ടില്ല.
കേട്ടില്ല. കാല് ചെവിയിൽ വെച്ചിരിക്കുന്ന ആര്?
കണ്ണട.
ഓക്കെ, അടുത്ത ചോദിക്കട്ടെ. ഇത്തിരി കുറച്ച് ഇതുള്ള ചോദ്യമാണ്, ടഫാണ്. ഓക്കെ, ആ ഞാൻ എന്നാ ഇവിടെ അങ്ങനെയാണ്.
ചോദിക്കണ്ട.
പുസ്തകമൊക്കെ വായിക്കുന്ന ആളുകളുണ്ടോ? മലയാളം പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ആളുകളുണ്ടോ? ഓർമ്മയുണ്ട്, പഠിച്ച സമയത്തൊക്കെ വായിച്ചിട്ടുണ്ട്.
പഠിച്ച സമയത്തൊക്കെ
എന്നാ ഞാനൊരു ഒരു ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു മലയാള സാഹിത്യത്തെ പറ്റി ചോദിക്കാം. ഏഹ് ആദ്യമായിട്ട് ജ്ഞാനപീഠം ഏഹ് വാങ്ങിച്ചത് ആരാണ് ആദ്യമായിട്ട്? ഏഹ് മൈക്ക് മേടിക്കൂ.
ശരിയാണോ?
കറക്റ്റാണ്.
ശങ്കരക്കുറുപ്പ്.
ഏത് ഏത് കവിതക്കാണ്?
അത് ഓടക്കു അല്ല, മറന്നുപോയി.
മറന്നുപോയി, കുഴപ്പമില്ല. പിന്നെ ആരൊക്കെയാണ് മേടിച്ചിട്ടുള്ളതെന്നറിയോ?
പൂന്താനം
തകഴി, പിന്നെ M T Vasudevan.
Yes, correct. ഒരാളും കൂടിയുണ്ട്.
പൂന്താനമുണ്ടോ?
ഇല്ല, പൂന്താനല്ല,
പൂന്താനമില്ല, അന്ന് പൂന്താനമില്ല. ഇപ്പൊ ഒരാളും കൂടിയുണ്ട്.
എന്താ പൂന്താനം?
ആരാന്നറിയില്ല.
ഒരു മലയാളത്തിലെ ഒരു ലിറിസിസ്റ്റ് ആണ്, ഒരു
ഓ എനിക്ക്
O N V Kurup. Yes, നാല് പേരാണ് ജ്ഞാനപീഠം വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ഈ അടുത്തൊരു സിനിമ റിലീസായിരുന്നു പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന് പറഞ്ഞിട്ട്. ആ കഥ എഴുതിയത് ആരാണ്?
ബെന്യാമിൻ.
ഓ കൊള്ളാലോ, അടിപൊളി. എന്നാ ഒരു ചോദ്യം ചോദിക്കാം. ചങ്ങമ്പുഴയുടെ ഒരു കവിതയുടെ പേര് പറയും.
മാമ്പഴം.
മാമ്പഴം ചങ്ങമ്പുഴ അല്ല. ഇത്രയും പറഞ്ഞു വെച്ചിട്ട് കളഞ്ഞില്ലേ മാമ്പഴം ചങ്ങമ്പുഴയുടെ ആരെങ്കിലും പറയോ? അപ്പൊ വൈലോപ്പള്ളി എഴുതിയത് ഏതാ?
കനക ചീലങ്ക കിലുങ്ങി കിലുങ്ങി ആ പാട്ട്.
ഏ
അതുകൊണ്ടാ
ചങ്ങമ്പുഴ പിടിച്ച്
ചിലങ്ക.
ആ എനിക്കറിയാൻ പാടില്ല.
ചങ്ങമ്പുഴയുടെ കവിതയെ.
കനക ചീലങ്ക കിലുങ്ങി.
അല്ല, ചങ്ങമ്പുഴ രമണനുണ്ട്, വൈലോപ്പള്ളിയാണ് മാമ്പഴം. പോട്ടെ, കുഴപ്പമില്ല.
ആ
മാമ്പഴം വൈലോപ്പള്ളി. എന്തായാലും നമുക്ക് കൈയടിച്ച് പാസ്സാക്കാം.
ഇല്ലില്ല, തെറ്റത്തില്ല. കുമാരനാശാനെ പറ്റി എന്താണ് പറയാനുള്ളത്? ആ ഓക്കെ
ആധുനിക കവിത്രയങ്ങളിൽ പെട്ട ഒരാളാണ്.
ഓക്കെ, കവി കവിതകൾ രണ്ടെണ്ണം പറയൂ. രണ്ട് ഉത്തരം പറഞ്ഞാൽ ഇതൊക്കെ ഇപ്പൊ തന്നെ ഒരു ഗംഭീര സമ്മാനം കിട്ടും. അത് പറയൂലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടേ.
ആൻസർ പറഞ്ഞ
ആൻസർ പറ. ദേ നോക്കിയേ, ആൻസർ പറഞ്ഞതാടാ, നീ അങ്ങനെയാണല്ലോ പറഞ്ഞത്, അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞുതരാൻ
ഓക്കെ, ആ യെസ്,
ലീല.
ആ നളിനി
ലീല, നളിനി. നളിനി അപ്പുറത്തെ വീട്ടിലെ നളിനിയുടെ കാര്യമല്ലോ ചോദിച്ചേ.
നളിനിയില്ല, അതാണ്
ശരിയാണ്, കറക്റ്റ് ആണ്. നളിനി ലീല. എനിക്ക് തോന്നുന്നു ചേട്ടനോടാണ് നമ്മൾ കുറച്ചുകൂടി സാഹിത്യത്തെ പറ്റിയൊക്കെ ചോദിക്കേണ്ടത്.
ആ.
രണ്ടുപേരും പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു അല്ലേ? ഓക്കെ, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ തലമുറയിൽ ഒരു പക്ഷേ ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളോട് ചോദിച്ചാൽ ഒരു പക്ഷേ പുസ്തകത്തെ കുറിച്ച് ചോദിച്ചാൽ നമുക്ക് അറിയാൻ ഒരു പക്ഷേ വഴി ഉണ്ടാവില്ല. അപ്പൊ തന്നെ സെർച്ച് ചെയ്യും, അപ്പൊ തന്നെ നമ്മൾ സെർച്ച് ചെയ്യും. ചേട്ടൻ ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ പറഞ്ഞുതരാട്ടെന്ന് പറയും. ഓക്കെ, എന്നാ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ, ഒരു കുസൃതി ചോദ്യമാണേ. എന്തായാലും നമ്മുടെ ആദ്യത്തെ ഗെയിം വളരെ മനോഹരമായിട്ട് ഇവര് പറഞ്ഞു. ആദ്യത്തെ ഗെയിമിന്റെ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്തായിരുന്നു? സി ഡി എസ് മെമ്പറാണ് പറഞ്ഞത്. മൈക്ക് കൊടുത്തോ?
എന്നെ കെട്ടിക്കും.
എന്നെ കെട്ടിക്കൂ.
എന്നെ കെട്ടിക്കൂ. ഇതെല്ലാം ഇതെല്ലാം എന്താ പറയാ, കുടുംബശ്രീയിൽ എല്ലാവരോടും പറയാനുള്ള, അവിവാഹിതരായ ചെറുപ്പക്കാരോടൊക്കെ പറയാനുള്ളതാണ്.
ആ, അവര് പറയുന്ന വാക്കുകളാണ് കുടുംബശ്രീ.
അവരൊക്കെ പറയുന്ന വാക്കാണല്ലേ? എന്നാ ഒന്ന് പറഞ്ഞ ക്യാമറ നോക്കിയിട്ട് എന്നെ കെട്ടിക്കൂ.
എന്നെ കെട്ടിക്കൂ.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. അടുത്ത റൗണ്ട് എന്ന് പറയുന്നത് ചായയാണ്. എന്ത് ചോദിച്ചാലും ചാ വെച്ച് മാത്രമേ ഉത്തരം പറയാൻ പാടുള്ളൂ. ഏഹ് ഭാര്യ ഏറ്റവും കൂടുതൽ എന്ത് കാര്യത്തിനാണ് ചീത്ത പറയുന്നത്?
ചായ ചായ മോശമാണെന്ന് പറഞ്ഞിട്ട് ഭാര്യ ചീത്ത പറയുന്നത്.
മോശമാണെന്ന് പറഞ്ഞാണ് ഭാര്യ ചീത്ത പറയുന്നത്. അപ്പൊ ഭർത്താവാണോ ചായ ഉണ്ടാക്കി കൊടുക്കുന്നത്?
ഭാര്യയുടെ കാര്യം ചോദിച്ചെ.
അതെ, കുഴപ്പമില്ല. ചില സ്ഥലങ്ങളിൽ അങ്ങനെയാണ്. ഇടക്കിടക്ക് എൻ്റെ വീട്ടിലും അങ്ങനെയൊക്കെ ആവാറുണ്ട്. തെറ്റൊന്നും അല്ലല്ലോ, എല്ലാവരും അടുക്കള കയറണ്ടേ. ഓക്കെ, അടുത്തത് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം?
ചാലക്കുടി.
ചാലക്കുടി. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്?
ചാഞ്ചക്കം ചക്കം ചക്ക ചാഞ്ചക്കം.
ചാഞ്ചക്കം കം കം. ഓക്കെ ഓക്കെ, ചാഞ്ചക്കം വരെ എത്തിയിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
ചായ.
ചായ. കറിയായിട്ട് എന്താണ്?
ആ, ചാളക്കറി.
ചാളക്കറി. ഓ, എങ്ങനെ എങ്ങനെ നോക്കിയാലും നാല് കാലേ വീടുള്ളൂ. അടുത്ത ആള് സി ഡി എസ് മെമ്പറെ മൈക്ക് പിടിച്ചോ.
ഓക്കെ.
അടുത്ത ആള് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ?
ചമ്പക്കുളം തച്ചൻ.
ചമ്പക്കുളത്തച്ഛൻ. ഓക്കെ, അടുത്ത ആള് അടുത്ത സിനിമ പറയൂ. ചായ വെച്ച് ഇഷ്ടമുള്ള സിനിമ?
ചതിക്കാത്ത ചന്തു.
സ്നേഹം കൂടുമ്പിക്ക എന്താ വിളിക്കാറുള്ളത്?
ഇക്കാനെ എന്നെയാണോ
ആ ആ അല്ല, ഇത്ത ഇക്കാൻ എന്താ പറയണ?
ചാ വെച്ച് വരണോട്ടോ.
ചാവച്ച് എന്റെ ചകോരമേ എന്നാണോ വിളിക്കുന്നത്?
ചാവച്ച സ്നേഹം കൂടുമ്പോഴും ഇക്കാക്കാൻ തന്നെ വിളിക്കുള്ളൂ.
അല്ല, ചാവച്ച് എന്തെങ്കിലുമൊക്കെ വിളിക്കാം.
ചന്തു വിളിക്കാം.
ചന്തു എന്ന് വിളിക്കാന്നോ?
ചതിക്ക ചതിക്കാത്ത ചന്തുവാണോ? ചതിയൻ ചന്തു എന്നാണോ വിളി?
ചതിക്കാത്ത ചന്തു.
ചതിക്കാത്ത ചന്തു. ഓക്കെ, ഇക്ക എന്താണ് സ്നേഹം കൂടുമ്പത്തെ വിളിക്കാറുള്ളത്?
ആ ചുന്ദരി എന്ന് വിളിക്കും.
ചുന്ദരി എന്ന് വിളിക്കും. സാ മാറ്റി ചുന്ദരിയാക്കി. അപ്പൊ അടുത്ത ആള്
ചായയും
പെട്ടെന്ന് ഒരാളെ കാണുമ്പോ പറയാൻ തോന്നുന്ന കാര്യം ചവച്ച് ചത്തൂടെന്നൊന്നും പറയരുത്.
ചതിക്കല്ലേ, ചതിക്കല്ലേ.
ചതിക്കല്ലേ.
ചതിക്കല്ലേ. ഓക്കെ, ഞങ്ങളെ കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
ചായ കുടിച്ചിട്ട് പോവാം.
നല്ല സ്നേഹമുള്ള കേട്ടോ. ചായ കുടിച്ചിട്ട് പോവാം. ഓക്കെ, എന്തായാലും ചാവച്ചുള്ള റൗണ്ടും വളരെ മനോഹരമായിട്ട് കഴിഞ്ഞു. എന്തായാലും ചേട്ടൻ്റെ ഒരു ലാസ്റ്റത്തെ ഒരു ഒരു പാട്ട് നമുക്ക് എന്തായാലും വേണം അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു റൗണ്ട് അവസാനിക്കുന്നതിന് മുമ്പ് ചേട്ടൻ്റെ ഒരു ചെറിയ പാട്ട്. ഇപ്പൊ അനിയ ചേട്ടൻ പാടി, ഇനി അനിയൻ പാടണം അല്ലേ?
അനിയൻ പാടി, ചേട്ടൻ പാടണം. ഓക്കെ, ഞാൻ ഒരു പാട്ട് ഒരു പാട്ട് നമുക്ക് ആസ്വദിക്കാമല്ലോ അല്ലേ? പാടിക്കോ.
मेरे सपनों की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, बीत जाए जिंदगानी कब आएगी तू, चलिया तू चलिया। मेरे सपनों की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, बीत जाए जिंदगानी कब आएगी तू, चलिया तू चलिया।
അടിപൊളി. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു ഗെയിമും വളരെ മനോഹരമായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ഗെയിം എന്ന് പറയുന്നത് ലാസ്റ്റ് ഗെയിമാണ്. ലാസ്റ്റ് ഗെയിം എന്ന് പറയുന്നത് എന്താണ്? നമ്മളൊരു weddingset കാണിക്കും. അത് കറക്റ്റ് എത്ര പവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗെയിം അവസാനിക്കും. ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ആ ഗിഫ്റ്റ് വാങ്ങുന്നു, നമ്മൾ സലാം പറയുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു സെഷനിലേക്ക് പോകാമല്ലോ.
ആ
അപ്പൊ നമ്മൾ ലാസ്റ്റ് ഗെയിമിലേക്ക് പോകാൻ പോവാണ്. എന്തായാലും ചേട്ടന്റെ അടിപൊളി പാട്ടാണ് കേട്ടത്, ഒരു ഹിന്ദി പാട്ടാണ് അല്ലേ? എനിക്ക് തോന്നുന്നു ഇപ്പോഴും സ്റ്റേജുകളിലൊക്കെ എല്ലാവരും പാടുന്ന ഒരു പാട്ട് തന്നെയാണ്. എന്തായാലും നമ്മൾ ലാസ്റ്റത്തെ ഗെയിമിലേക്ക് പോകണം. ലാസ്റ്റത്തെ ഗെയിം എന്ന് പറയുന്നത് ഇതാ നക്ഷത്രയുടെ weddingset ആണ്. ഈ weddingset ഞാൻ പറഞ്ഞു നിങ്ങളിത് നോക്കിയിട്ട് കയ്യിലൊക്കെ എടുത്ത് നോക്കാം, എന്നിട്ട് ലാസ്റ്റ് എത്ര വെയിറ്റ് ആന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സി ഡി എസ് മെമ്പർ പറഞ്ഞു, ഏട്ടാ മോനെ പണ്ട് ഞാൻ സ്വർണ്ണക്കടയിൽ നിന്നാ അപ്പൊ എനിക്കറിയാടാ എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി ഐശ്വര്യമായിട്ട് പിടിച്ച് എല്ലാവരും കൂടി നോക്കിയിട്ട് കറക്റ്റ് ഒരു ഉത്തരം പറയാം. ഓക്കെ ഓക്കെ അപ്പൊ ഒരാൾ പറഞ്ഞ എട്ട് പവൻ,
എട്ട് പവൻ,
അഞ്ച് പവൻ,
അഞ്ച് പവൻ. C D S member C D S മെമ്പറിന്റെ വായിൽ ഉത്തരം എല്ലാവരും ക്ലോസ് എടുക്കണം. കാരണം എന്നോട് പറഞ്ഞത് മോനെ ഞാൻ സ്വർണ്ണ, അത് ബിന്ദു പണിക്കർ, എടാ ഞാൻ ഇത് കടയിലൊക്കെ നിന്നാണ് എനിക്കറിയാടാ എന്നാ പറഞ്ഞത്. സി ഡി എസ് മെമ്പറെ ഫോൺ എടുത്തോ, ഒരു പ്രവർത്തക കൊണ്ട് തന്നെ ഫോൺ വന്നോണ്ടിരിക്കുകയാണ്.
അഞ്ച് പവൻ.
അഞ്ച് പവൻ. ഓക്കെ,
ഒരു ആറ് പവൻ.
ആറ് പവൻ, അഞ്ച്, അഞ്ചിൽ ഉറച്ചിരിക്കുകയാണ്.
അഞ്ച്. ആ എന്നാ ഒരു അഞ്ചര.
ഏഴ് പവൻ.
ഏഴ് പവൻ. ഓക്കെ, അപ്പൊ അഞ്ച് പറഞ്ഞവരൊന്ന് കൈ നോക്കിയേ. ഒന്ന്, രണ്ട്, മൂന്ന്. ഇനി ബാക്കി എത്ര പവനാ ചേച്ചി? ഏഴ് പവൻ പറഞ്ഞു. ഏഴ്, എട്ട്.
എട്ട്. എട്ട്.
ആരെ ഉത്തരമായിരിക്കും ശരിയെന്ന് വല്ല ഓർമ്മയുണ്ട്? ഈ ഇത്രയും ഈ ഒരു കൂട്ടത്തിൽ ഇരുന്നിട്ട് ആരായിരിക്കും ശരി ഉത്തരം പറയണം?
ഞങ്ങളുടെ ഉത്തരം ശരിയായിരിക്കും.
എത്ര പവൻ? അഞ്ച് പവൻ. അഞ്ച് പവൻ. എത്ര പറഞ്ഞ?
എട്ട്.
എട്ട് പവൻ.
എത്ര പേര്?
എട്ട്.
എട്ട്. മൈക്ക് കൊടുത്തേ.
അപ്പൊ സുനിയുടെ ശരി.
പേര് പറഞ്ഞേ.
എട്ട് പവൻ. സു
പേര് എട്ട് പവൻ സുനിത എന്നല്ല, സുനിത.
എട്ട് പവൻ സുനിത.
എട്ട് പവൻ സുനിതയാണ് വിജയിച്ചിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, കാരണം എട്ട് പവനല്ല അഞ്ച് പവനാണ്.
സുനിത. മൂന്നാള്
അതൊക്കെ ലൈറ്റ് വെയിറ്റ് അല്ലേ?
അതെ, അപ്പൊ നമ്മുടെ സി ഡി എസ് മെമ്പർ, അതായത് അപ്പോ പറഞ്ഞ സത്യമാണ്, കടയിൽ നിന്നിട്ടുണ്ട്, സത്യമാണ്.
അഞ്ച് പവനുള്ള
ഞാൻ കടയിലൊന്നും നിന്നിട്ടില്ല കേട്ടോ.
കണ്ട, അതാണ് നമ്മുടെ നക്ഷത്രയുടെ കാര്യം.
ഏ
കണ്ട, ചേച്ചി വരെ പറഞ്ഞു ഇത്രയും കണ്ടിട്ട് എട്ട് പവൻ തോന്നില്ലേ?
നിന്നിട്ടില്ല.
അതാണ് എട്ട് പവന്റെ പൊലിമ തോന്നിക്കുമെങ്കിലും ഇത് അഞ്ച് പവനേ ഉള്ളൂ. അപ്പൊ നമുക്ക് അപ്പൊ സാധാരണക്കാർക്ക് ധൈര്യമായിട്ട് വരാമല്ലോ നക്ഷത്രയിലേക്ക്.
അരപ്പവൻ വീതം വളകള്
അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾ വെഡിങ് ഒക്കെ
ഇതൊക്കെ അവിടെ
ഇതെത്ര
ആണെങ്കിൽ
ഉണ്ടാവോ?
പവനാന്നൊക്കെ
ഇതെല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് യൂട്യൂബിൽ ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചെല്ലാലോ, ഞങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചെല്ലാലോ ധൈര്യമായിട്ട്. ഓക്കെ,
ഇതൊക്കെ എത്ര പവനാന്നും പറഞ്ഞ
ഇത് മൊത്തം അഞ്ച് പവനാണ്. ഓക്കെ, ഏ
ഇതരപ്പവൻ വീതം കൂട്ടാൻ പാടില്ല.
ഏത് അര അരയില്ലായിരിക്കും.
എല്ലാം കൂട്ടിക്കോ.
അതെ, അതരപ്പവനുണ്ട്.
അരപ്പവൻ. ഇതും അരപ്പവൻ, ഇതും അരപ്പവൻ.
ആ
അപ്പൊ എത്ര? ഒന്നര പവൻ.
ഒന്നര.
ഇത് മൂന്ന് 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 ഉറപ്പാണോ?
അത് മൂന്ന് ഗ്രാം. ഗ്രാമാണോ?
ഓ, ചേച്ചിനെ സമ്മതിച്ചിരിക്കണ്ട. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു ഗെയിം വളരെ മനോഹരമായിട്ട് തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇവരുടെ പാട്ട് ചേട്ടനും അനിയനും വളരെ ഗംഭീരമായിട്ട് പാടി. നമുക്ക് എന്താ പറയാ, നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എൻ്റെ വീട്ടിൽ നക്ഷത്ര എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് പറഞ്ഞേ.
നല്ലതായിരുന്നു.
ആ
ഏഹ് ഇതിപ്പോ ഞാൻ എന്നോട് ചെയർപേഴ്സൺ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഏഹ്, ഏഹ്, അത് പ്രവർത്തിച്ച് ചെയ്യാന്നുള്ള പരിപാടിയിലായിരുന്നു.
ഉം
പിന്നെ ആദ്യം ഞാൻ തന്നെ കണ്ടത് ഇവരെയാണ്. ഞാൻ കണ്ടത് ഈ പരിപാടിയിൽ വീടുകൾ പറഞ്ഞപ്പോൾ തന്നെ ഇവരെ മുഖമാണ് എൻ്റെ മനസ്സിൽ വന്നത്.
അതെ അതെ
കാരണം ഇവരെല്ലാവരും നന്നായിട്ട് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ വരേണ്ടവരോടൊക്കെ നന്നായിട്ട് ഡീൽ ചെയ്ത് ചെയ്തോളും എന്ന് മനസ്സിലായി. പോരാത്തതിന് ഇത്ത, സുനിതത്ത, ഇവരൊക്കെ ഡാൻസും പാട്ടൊക്കെ നന്നായിട്ട് ചെയ്യുന്നവരാണ്.
ഓക്കെ.
ഉം, പിന്നെ ഇക്കമാരാണെങ്കിലും അങ്ങനെ.
പിന്നെ എനിക്ക് തോന്നുന്നു വേറെ ജ്വല്ലറി ആരും ചെയ്യാത്തൊരു കാര്യമാണ്, നമ്മൾ വീട്ടിൽ വന്നിട്ട് സാധാരണ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഹാമ്പർ കൊടുക്കും.
ആ, അതന്നെ. ആ, വീട്ടിൽ വന്നിട്ട് പരി ആ
പക്ഷേ വന്നിട്ട് നമ്മൾ നക്ഷത്രയുടെ ഒരു വലിയ സമ്മാനം ഒരു വീട്ടിൽ വന്ന് കൊടുക്കുകയാണ്, അത് വലിയ കാര്യമല്ലേ?
സമ്മാനമൊക്കെ. ആ ആ ആ ആ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് വീടുകളിൽ വന്ന് ചെയ്യുന്നത്.
ഓക്കെ, വരുന്നത് അത് നമ്മുടെ നക്ഷത്രക്ക് മാത്രം അഭിമാനിക്കാവുന്ന ഒരു കാര്യം കേട്ടോ, സ്വകാര്യ അഹങ്കാരമാണ്.
ആ.
ഓക്കെ, ഇത്ത എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ എൻ്റെ വീട്ടിൽ നക്ഷത്ര?
ആ, നല്ല പ്രോഗ്രാമായിരുന്നു.
ഉം ഉം
ഞങ്ങൾക്കൊരു പുതിയ അനുഭവമായിരുന്നു. ആ, പിന്നെ അവിടെ നല്ല കളക്ഷൻസാണുള്ളത്.
ഓക്കെ ഓക്കെ, നമ്മുടെ റീ ഓപ്പണിംഗ് വരാൻ പോവാണ് അടുത്ത മാസം,
ഇനിയും ഞങ്ങൾ വരും.
റീ ഓപ്പണിങ് വരുമ്പോൾ ഞങ്ങൾ വരും.
എന്തായാലും ഉണ്ടാവും അല്ലേ? ഓക്കെ, അപ്പൊ ഇനി ആലുവയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ് വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് സമ്മാനം ദാനമാണ്, ഇനി സമ്മാനം കൊടുക്കുന്ന ചടങ്ങാണ്. നമുക്ക് എല്ലാവർക്കും എഴുന്നേക്കാലോ. എന്തായാലും ഈ ഫാമിലി വളരെ മനോഹരമായിട്ട് ഗെയിം കളിച്ച് അവർ സമ്മാനം മേടിച്ചിരിക്കുകയാണ്. എല്ലാ ചോദ്യത്തിനും ഗംഭീര ഉത്തരം പറയുന്നു, പാട്ട് പാടുന്നു, അനിയൻ പാട്ട് പാടുമ്പോൾ ചേട്ടൻ പാട്ട് പാടുന്നു, ചേച്ചി ഡാൻസ് കളിക്കുന്നു, സി ഡി എസ് മെമ്പർ കറക്റ്റായിട്ട് ഉത്തരം പറയുന്നു. എല്ലാവരും നല്ലൊരു കൈ കൊടുത്തേ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ നക്ഷത്രയുടെ ഗിഫ്റ്റ് ഹാമ്പർ ആണ്. അപ്പൊ ദാ ഉമ്മേ ഐശ്വര്യമായിട്ട് വീട്ടിലെ കാർന്നവർ തന്നെ മേടിച്ചോ. എല്ലാവരും നല്ലൊരു കൈയടി. അപ്പൊ നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമാണ്. ഒരു പാട്ട് പാടി തന്നെ വൈൻഡപ്പ് ചെയ്യാലോ. ഓക്കെ, വളരെ മനോഹരമായിട്ട് രണ്ടുപേരും പാടുന്നുണ്ട്.
അയ്യോ, സുനീതൊക്കെ ഒരു വട്ടോളം പാടും.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കൽബിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേ കണി മന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ.
പഠിക്കും.
ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ട് പാടി. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് ഒരുമിച്ചൊരു ടാറ്റ പറയാലോ. ടാറ്റ.
ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.